ഈ 25 ലിറ്ററിന്റെ ബക്കറ്റ് ചുമ്മാതെ
5 രൂപ. കാര്യമായിട്ട് 5 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
വെറും 5 രൂപയ്ക്ക് ഈ ബക്കറ്റ്.
5 രൂപയ്ക്ക് 5 രൂപയ്ക്ക് കൊടുക്കും.
അപ്പൊ 5 രൂപയ്ക്ക് ഒരു ബെഡ്ഷീറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വിശ്വസിക്കാനാവുന്നില്ല.
നമ്മുടെ റിയൽ ബസാറിൽ വന്നു കഴിഞ്ഞാൽ ഇത്രയും വലിപ്പിലുള്ള വേണ്ട 5 രൂപയുള്ളു. 5 രൂപയ്ക്ക് ഇതാ പൊട്ടത്തില്ല, അടിപൊളി സാധനം വേണ്ട. 5 രൂപയ്ക്കാണ് നമ്മൾ ഈ മുറം കൊടുക്കുക. 5 രൂപ നോക്കിക്കേ, ഇതൊക്കെ എവിടെങ്കിലും കിട്ടും 5 രൂപയ്ക്ക്. ഇത്രയും സാധനമുണ്ട്, വാരി എടുക്കതാ.
ഒരു വാരി എടുക്കാം.
ദാ 49 രൂപയ്ക്ക് ടീഷർട്ട്, വെറും 49 രൂപയ്ക്ക്. ചേട്ടാ വെറും 19 രൂപയ്ക്ക് ഇതാ മാറ്റ്. ഇതാ 19 രൂപയ്ക്ക് മാറ്റ് വേണ്ട.
വെറും 19 രൂപ. എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല ഓഫർ. ഞാൻ നാലഞ്ച് നൈറ്റി മേടിച്ചുകൊണ്ട് പോയി, വീണ്ടും മേടിക്കാനായിട്ട് വന്നതാ.
ഓക്കെ, മേടിച്ചോണ്ടോ ഇല്ലേ?
നല്ല വിലക്കുറവുണ്ട്.
നല്ല വിലക്കുറവുണ്ട് അല്ലേ? അടിപൊളിയാണ്.
ആടി.
ഈ വാർത്തയിൽ കമന്റ് ഇട്ട് ഷെയർ ചെയ്യുന്ന 10 പേർക്ക്, തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് PGന്റെ ഒരു വർഷം ഗ്യാരണ്ടിയുള്ള അപ്പച്ചട്ടിയാണ് സമ്മാനമായി നൽകുന്നത് കേട്ടോ. ഇവിടെ വെറും 5 രൂപയ്ക്കാണ് സാധനം കൊടുക്കുന്നത്. പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കത്തില്ല, ഞാനും ഇതുവരെയും വിശ്വസിച്ചിട്ടില്ല. നമുക്ക് എന്തോലും ഒന്ന് കയറി നോക്കാം. 5 രൂപയ്ക്ക് സാധനം കിട്ടുമെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും വിശ്വസിക്കാനാവുന്നില്ല. നമുക്കൊന്ന് നോക്കാം. വാ, കമാ. നിങ്ങൾ ഈ ബെഡ്ഷീറ്റ് വെറും 5 രൂപയ്ക്കാണോ കൊടുക്കുന്നത്?
ആ 5 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
സത്യമായിട്ടും 5 രൂപയ്ക്കാണോ കൊടുക്കുന്നത്?
ആന്നാന്ന് ആന്നാന്ന് ഇല്ലില്ല, നമ്മുടെ റിയൽ ബസാറിൽ വന്നു കഴിഞ്ഞാൽ 5 രൂപയ്ക്കാണ് നമ്മൾ ബെഡ്ഷീറ്റ് കൊടുക്കുക.
കള്ളം പറയില്ല, പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല.
ആരും വിശ്വസിക്കത്തില്ല. ഇത്രയും വലിപ്പിലുള്ള വേണ്ട 5 രൂപയുള്ളു.
ബെഡ്ഷീറ്റിന്റെ ഒരു കൂമ്പാരം തന്നെയാണ് കിടക്കുന്നത്. ഒരെണ്ണം 5 രൂപ. പറഞ്ഞ 5 രൂപയ്ക്ക് എന്ത് സാധനം കിട്ടും? ഈ വന്ന കാലത്ത് കമ്പൂട്ടായിക്ക് തന്നെ 10 രൂപയാവും. അപ്പൊ 5 രൂപയ്ക്ക് ഒരു ബെഡ്ഷീറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വിശ്വസിക്കാനാവുന്നില്ല. അടുത്ത 5 രൂപയുടെ ഓഫർ എന്താണ്?
അടുത്ത ഓഫറാണ് നമ്മൾ 25 ലിറ്ററിൻ്റെ ബക്കറ്റ്
ബക്കറ്റ്. ഈ 25 ലിറ്ററിന്റെ ബക്കറ്റ് ചുമ്മാതെ
5 രൂപ. കാര്യമായിട്ട് 5 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
വെറും 5 രൂപയ്ക്ക് ഈ ബക്കറ്റ്.
5 രൂപയ്ക്ക് 5 രൂപയ്ക്ക് കൊടുക്കും.
ബെഡ്ഷീറ്റ് 5 രൂപയ്ക്ക് കൊടുക്കുന്നു. 25 ലിറ്ററിന്റെ ഈ ഒരു ബക്കറ്റും 5 രൂപയ്ക്ക് കൊടുക്കുന്നു.
ബക്കറ്റും കൊടുക്കുന്ന 5 രൂപയ്ക്ക്, 5 രൂപയ്ക്ക് ബക്കറ്റും കൊടുക്കും. ഇത്
എനിക്ക് തരും 5 രൂപയ്ക്ക്, കള്ളം പറയില്ലേ
നിങ്ങൾ ധൈര്യത്തെ നാളെ വാ, നാളെ നിങ്ങൾക്ക് 5 രൂപയ്ക്ക് ബക്കറ്റ് തന്നിരിക്കും.
ചേട്ടാ? നാളെ വന്ന 5 രൂപയുള്ളൂ.
നാളെ വന്ന്
നാളെ മുതലാണ് ഓഫറ്.
നാളെ വരുമോ ചേട്ടൻ?
നാളെ വരും. നാളെ വന്ന് 5 രൂപയ്ക്ക് മേടിക്കും.
ആദ്യം വരുന്ന 300 പേർക്കാണ് ഇത് കേട്ടോ.
ആദ്യം ബക്കറ്റ് ഉറപ്പായിട്ടും തരും.
5 രൂപയ്ക്ക് നാളെ വന്ന് മേടിക്കും.
ചേട്ടാ 5 രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ
വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നാളെ വന്ന് മേടിക്കുന്നത്
എന്തായാലും ഒരു 100-300 കൊടുക്കണ്ടേ?
കൊടുക്കണം. അപ്പോൾ 5 രൂപയ്ക്ക് നമ്മൾ മേടിക്കും, നാളെ വന്ന് മേടിച്ചിരിക്കും.
മേടിച്ചിരിക്കും. അപ്പൊ ഇത് ഭയങ്കര അത്ഭുതമല്ലേ?
അത് അത്ഭുതം അത്ഭുതം.
അപ്പൊ ഇങ്ങനൊക്കെ വിലക്കുറച്ച് കിട്ടി ആരാ വാങ്ങാത്തത്?
പിന്നെ നമ്മളെ എവിടെ പോയാലും മേടിക്കും. വണ്ടി വണ്ടി വിളിച്ച് പോയി മേടിക്കും.
മേടിക്കും. അപ്പൊ രാവിലെ വരിക, ബക്കറ്റ് സ്വന്തമാക്കുക, ബെഡ്ഷീറ്റ് സ്വന്തമാക്കുക. ഇത് മാത്രമല്ല വേറെയും സാധനങ്ങളുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം അല്ലേ? ചിലർ പറയും കള്ളമാണ്, ഇവർ കസ്റ്റമറാണ്, ചേച്ചിയൊക്കെ ആണ്ട് അനുഭവസ്ഥയാണ്.
ആന്ന്.
ചേച്ചിയൊക്കെ 1 രൂപയ്ക്ക് വരെ പല സാധനങ്ങളും ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
Okay okay okay.
ചേട്ടാ ഓഫർ കഴിഞ്ഞിട്ടില്ല, ഇനി അടുത്ത ഓഫർ പറഞ്ഞാൽ ചേട്ടൻ വിശ്വസിക്കത്തില്ല. ചേട്ടൻ ഈ ന്യൂ ഓഫറുണ്ട്.
ഞാൻ ഇതുവരെയും വിശ്വസിച്ചിട്ടില്ല.
ഇതാ 5 രൂപയ്ക്ക് ഇതാ പൊട്ടത്തില്ല, അടിപൊളി സാധനം വേണ്ട.
അതെ അതെ അതെ,
5 രൂപയ്ക്കാണ് നമ്മൾ ഈ മുറം കൊടുക്കുന്നത്. അടുത്തത് നമ്മൾ കള്ളം പറയത്തില്ല, നിങ്ങൾ ധൈര്യത്തിൽ കയറി വന്ന് നോക്കണം.
കള്ളം പറയല്ലേ ഇതും?
എന്നാൽ നിങ്ങൾക്ക് ഈ 5 രൂപയ്ക്ക് സാധനം വാങ്ങിച്ചോണ്ട് പോകാം.
സത്യം പറഞ്ഞ ഈ ബക്കറ്റ് കിട്ടിയിട്ട് പോലും ഞാൻ ഇതുവരെ വിശ്വസിച്ചിട്ടില്ല. അപ്പൊ കാണാൻ അടുത്ത ഓഫർ വേണ്ടേ? ഈ രണ്ട് മുറത്തിന്, അല്ല ഈ ഒരു മുറത്തിന് വെറും 5 രൂപ.
5 രൂപ. ഇതാ
5 രൂപയ്ക്ക് ഇങ്ങനെ ഒരു മുറം കിട്ടുമോ? എവിടുന്ന് കിട്ടാനല്ലേ?
എങ്ങനെ പോയാലും 70 രൂപ 80 രൂപ ഒരു മുറത്തിന്, അല്ലെങ്കിൽ 100 രൂപ ആയാലും ഒരു മുറത്തിന് കൊടുക്കണം.
അതെ അതെ, നമ്മൾ ആ റേറ്റല്ലേ ഇവിടെ കൊടുക്കുന്നത് അല്ലേ?
ആ ആണ്.
അതെ,
സാധാരണ റേറ്റ് ഒരു 80 രൂപ 90 രൂപ റേറ്റ് വരും. നമ്മളിപ്പം 5 രൂപയ്ക്ക് ഓഫർ. അടുത്ത ഐറ്റം കാണിക്കാൻ പോവാണ്, നോക്കിക്കോളൂ.
ഓക്കെ.
ഇതാ ഓഫർ കഴിഞ്ഞിട്ടില്ല, ഇനിയും ഓഫറുണ്ട്. ഇതാ 5 രൂപ ചെരുപ്പ്.
ഈ നല്ല ചെരുപ്പിന് 5 രൂപയുള്ളൂ.
വിശ്വാസമായില്ലല്ലേ? വിശ്വാസമായില്ലല്ലേ?
ഇല്ല.
ആക്കണം, വിശ്വാസം ആക്കണം. ഇതാ 5 രൂപ. നോക്കിക്കേ, പിടിച്ചു നോക്ക്, എങ്ങനെയുണ്ട്, ക്വാളിറ്റി ഒക്കെ ഉണ്ടോ നോക്ക്.
പിന്നെ അടിപൊളി റബ്ബർ ചെരുപ്പ്, റബ്ബർ ചെരുപ്പ്
ഇതാ 5 രൂപയ്ക്ക്. ഇതൊക്കെ എവിടെയെങ്കിലും കിട്ടും 5 രൂപയ്ക്ക്?
എങ്ങും കിട്ടത്തില്ല.
നമ്മൾ റിയൽ ബസാറിൽ വന്നാൽ നിങ്ങൾക്ക് 5 രൂപയ്ക്ക് നമ്മൾ ചെരുപ്പും.
നമ്മുടെ റിയൽ ബസാർ എവിടെയാണ് അതും കൂടെ ഒന്ന് പറഞ്ഞേക്ക്.
SBI ബാങ്കിൻ്റെ ഓപ്പോസിറ്റ്, ഇന്ത്യൻ ബാങ്കിന് നടുക്ക് ഇടയിലായിട്ടാണ് നമ്മുടെ റിയൽ ബസാർ ഓപ്പോസിറ്റായിട്ട് വരുന്നത്.
SBIക്കും ഇന്ത്യൻ ബാങ്കിനും ഇടയിലായിട്ട്, അങ്ങാടിക്കടയ്ക്ക് ഓപ്പോസിറ്റ് ആയിട്ട്. അതെ, ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഓഫറുകൾ ഇവിടുത്തെ തീരുന്നേയില്ല. അതായത് വെറും 5 രൂപയ്ക്ക് ബെഡ്ഷീറ്റ്, വെറും 5 രൂപയ്ക്ക് മുറം, 25 ലിറ്ററിൻ്റെ ബക്കറ്റ് വെറും 5 രൂപ. അതാണ്ട് ഈ ഒരു മനോഹരമായ ചെരുപ്പ് വെറും 5 രൂപയ്ക്ക്. എവിടെങ്കിലും കിട്ടുമോ 5 രൂപയ്ക്ക് ഇങ്ങനൊരു ചെരുപ്പ്? ഇപ്പം 100 110 രൂപയാണ് ഇങ്ങനൊരു ചെരുപ്പിന് പോലും. ഇതിന് വെറും 5 രൂപയുള്ളൂ നമ്മുടെ പുനലൂർ റിയൽ ബസാറിൽ. സത്യം പറഞ്ഞാൽ വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ. നിങ്ങൾ ഒരു വട്ടം വന്ന് ഇതൊക്കെ നിങ്ങൾ മേടിക്കണം. നമ്മളൊന്ന് ഓരോ ദിവസമാണ് ഓരോ ഓഫർ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. എന്നൊക്കെയാണ് നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. 25 ലിറ്ററിൻ്റെ ബക്കറ്റ് 20 നാളെ കൊടുക്കും.
28-ാം തീയതി കൊടുക്കുന്നത്. നാളെ മുതലാണ് ഓഫർ തുടങ്ങുന്നത്.
അതായത് ബുധനാഴ്ച.
അപ്പം ബുധനാഴ്ച. അപ്പം 28-ാം തീയതി ബക്കറ്റ്, പിന്നെ ബെഡ്ഷീറ്റ് ആണെങ്കിൽ 29-ാം തീയതി ബെഡ്ഷീറ്റ്, വ്യാഴാഴ്ച ബെഡ്ഷീറ്റ്, പിന്നെ വെള്ളിയാഴ്ച വരുന്നത് മുറം.
ആ ആ ബെഡ്ഷീറ്റ്, അതായത് വ്യാഴാഴ്ച ബെഡ്ഷീറ്റ് മുറം 5 രൂപയ്ക്ക് മുറം, 5 രൂപയ്ക്ക് മുറം.
30-ാം തീയതി മുറം കൊടുക്കുന്നുണ്ട് 5 രൂപയ്ക്ക്.
ഓക്കെ.
പിന്നെ 31-ാം തീയതിയാണ് നമ്മൾ ചെരുപ്പ് കൊടുക്കുന്നത്
ഈ ഒരു ചെരുപ്പ് 31-ാം തീയതി വെറും 5 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
5 രൂപയ്ക്ക്.
അപ്പം നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ ഏതാണോ ആ ദിവസം വന്ന് വാങ്ങുക, കിട്ടുക.
വാങ്ങുക, എല്ലാ സാധനവും കിട്ടും. ഇവിടെ സ്റ്റോക്ക് ഔട്ട് ആവത്തുമില്ല, എല്ലാ സാധനവും ഉണ്ടാവും ഇവിടെ.
ഇല്ല, ഓക്കെ. അതിനകത്ത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യം വരുന്ന 300 കസ്റ്റമേഴ്സിനാണ് നമ്മൾ ഈ ഒരു ഓഫർ ക്രമീകരിച്ചിരിക്കുന്നത് കേട്ടോ.
300.
ആ 300-ൽ ഒരാളാവാൻ നിങ്ങൾ ശ്രമിക്കുക. പിന്നെ വന്ന് പരാതിയൊന്നും പറഞ്ഞേക്കില്ല കേട്ടോ, കാരണം ഇത് നഷ്ടപ്പെടുത്തിയാണ് ഈ കൊടുക്കുന്നത് കേട്ടോ.
ആരും മിസ് ചെയ്യാതെ വരിക.
അതുകൂടി ഓർക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ 300 പേരിൽ ഒരാളാവാൻ ശ്രമിക്കുക. 5 രൂപയ്ക്ക് എന്തായാലും ഈ ലോകത്തുനിന്ന് ഒന്നും കിട്ടത്തില്ല കേട്ടോ. ഇവിടെ അല്ലാതെ വേറെ എങ്ങും ഒരു സാധനവും കിട്ടത്തില്ല. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. എന്തായാലും പരമാവധി ഇത് പ്രയോജനപ്പെടുത്തുക.
ചേട്ടാ ഓഫർ കഴിഞ്ഞിട്ടില്ല, ഇനി അടുത്ത ഓഫറിലോട്ട് പോകാം നമുക്ക്. പോവാ, ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം.
വാ, ഓരോന്നായി പരിചയപ്പെടാം.
ബാ ചേട്ടാ ഒന്ന് പിടിച്ച് നോക്കിയേ, സാധനം എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാൽ നിങ്ങൾ. നല്ല ബെഡ്ഷീറ്റ് കണ്ടോ, എത്ര രൂപ കൊടുക്കുക അതിന്?
അടിപൊളി. എങ്ങനെ ഒരു 150 രൂപയാവും, ഏറ്റവും കുറഞ്ഞ 150 രൂപയാവും.
അല്ല, 150 രൂപ.
ആ,
നമ്മൾ വെറും 69 രൂപ.
വെറും 69 രൂപയ്ക്കാണ്.
69 രൂപയ്ക്ക് ഇതാ കളർ സാധനമുണ്ട്.
ആ, ഇഷ്ടം പോലെ വെറൈറ്റി കളറുകൾ, വെറൈറ്റി കളറുകൾ.
കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
വെറും 69 രൂപയ്ക്കാണ് ഈ ഒരു ബെഡ്ഷീറ്റ് കൊടുക്കുന്നത് കേട്ടോ.
കണ്ടോ, ഇതെല്ലാം നമ്മുടെ റിയൽ ബസാറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചോദിച്ച് വാങ്ങാം.
ആ, ചോദിച്ചു
69-ന്റെ ബെഡ്ഷീറ്റ് ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ച് വാങ്ങുക.
വാങ്ങുക.
99 രൂപയ്ക്ക് ബ്ലാങ്കറ്റ്, 99 രൂപയ്ക്ക് ബ്ലാങ്കറ്റ്.
99 രൂപയ്ക്ക് ബ്ലാങ്കറ്റ്.
ഇതാ വെറും 99 രൂപ.
അടുത്ത അപ്പച്ചട്ടിയാണ് കേട്ടോ. PG, അതായത് കമ്പനി സാധനം, PGന്റെ അപ്പച്ചട്ടിയാണ്. അപ്പച്ചട്ടി എത്രയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്?
299 രൂപയ്ക്ക്.
വെറും 299 രൂപ
ഇത് MRP നോക്കുകയാണെങ്കിൽ നമ്മൾ 795 രൂപ MRP rate വരുന്നത്. നമ്മൾ വെറും 299 രൂപയ്ക്കാണ് ഓഫർ.
MRP rate.
1 ഇയർ വാറണ്ടി സഹിതം നമ്മളിത് കൊടുക്കുന്നത്.
അതായത് ഒരു വർഷത്തെ വാറണ്ടിയിലാണ് ഈ ഒരു അപ്പച്ചട്ടി, കമ്പനി സാധനം. അമ്മച്ചി അതാണ്ടേ ഈ ഒരു അപ്പച്ചട്ടിക്ക് 299 രൂപയുള്ളൂ, കമ്പനി സാധനം, ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഇതാ അടുത്ത ഓഫർ നോക്കിക്കോ, കണ്ടോ, 99 രൂപയുടെ നൈറ്റി, വെറും 99 രൂപ.
വെറും 99 രൂപ.
എവിടെയെങ്കിലും കിട്ടുമോ?
വേണേ എവിടെയും കിട്ടത്തില്ല.
ഇല്ല. എല്ലായിടത്തും ചോദിക്കുകയാണെങ്കിൽ ഒരു ആവറേജ് 150 200 കൊടുക്കണ്ടേ.
അതെ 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 അതെ.
നമ്മൾ വെറും 99 രൂപയ്ക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് വാങ്ങാം.
എനിക്കൊന്ന് ഇവിടുന്ന് ഈ കടക്കാരൊക്കെ വന്ന് എടുത്തോണ്ട് പോയിട്ട് അവർ വലിയ വിലയ്ക്ക് ഏ?
ഇഷ്ടംപോലെ അങ്ങനെ വന്ന് വാങ്ങുവാണെങ്കിൽ ഇഷ്ടം പോലെ പേർക്ക് വിൽക്കാൻ പറ്റും. കണ്ടോ?
അതാ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആരും ഇവിടുത്തെ ഓഫറുകൾ പറഞ്ഞാൽ വിശ്വസിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഒന്നുമല്ല ഒമ്പതുമല്ല നൂറുകണക്കിന് സാധനങ്ങളാണ് ഏറ്റവും വില കുറച്ച് ഇവിടെ വിൽക്കുന്നത്. പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. ബെഡ്ഷീറ്റ് പറഞ്ഞിരുന്നു, മുറം പറഞ്ഞിരുന്നു, ചെരുപ്പ് പറഞ്ഞിരുന്നു, വലിയ ബക്കറ്റ് പറഞ്ഞിരുന്നു. ഇപ്പോൾ ആണ്ടെ മാക്സി വെറും 99 രൂപയ്ക്കാണ് ഈ ഒരു മാക്സി വിൽക്കുന്നത്.
ദാ ഇത് എത്ര രൂപ കൊടുക്കണം നിങ്ങൾ പറ?
എങ്ങനായാലും ഒരു 200 രൂപയാവും.
200 ആവോ?
ആവും. 150 രൂപ 200 രൂപ എങ്ങനെയായാലും ആവും.
69 രൂപ.
വെറും 69 രൂപ.
ആ നോക്കിയോ,
മനോഹരമായ ഈ ഒരു കൈലി കണ്ടില്ലേ, വെറും 69 രൂപയ്ക്കാണ് ഇവിടെ വിൽക്കുന്നത് അല്ലേ?
ഈ ഓണക്കാലം എല്ലാവരും ആഘോഷിക്കട്ടെ,
എല്ലാവരും ആഘോഷിക്കട്ടെ, കയ്യിൽ കൊടുത്ത് ആഘോഷിക്കട്ടെ അല്ലേ?
കയ്യിലെടുത്ത് ആഘോഷിക്കട്ടെ.
അതെ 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 അതെ.
എല്ലാവരും കയ്യിൽ വേണമല്ലോ. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്, സ്റ്റോക്ക് തീരത്തില്ല. കണ്ടോ, ആ ഇഷ്ടം പോലെ ഉണ്ട്, പല കളറിൽ.
വാരി വെതറിയൊക്കെ ആണല്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. പല നിറത്തിൽ, പല കളറിൽ, പല രീതിയിൽ നിങ്ങൾക്ക് ഏത് വേണം അതാണ്ട് ഇവിടെ കൂട്ടിയിട്ടേക്കുവാണ് കേട്ടോ.
കണ്ടോ, ഏത് വേണം വാരി എടുത്തോണ്ടോ. 69 രൂപ കണ്ടോ, 69 രൂപയ്ക്ക്
വെറും 69 രൂപ. എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല ഓഫർ. ഞാൻ നാലഞ്ച് നൈറ്റ് മേടിച്ചോണ്ട് പോയി, വീണ്ടും മേടിക്കാനായിട്ട് വന്നതാ.
ഓക്കെ, മേടിച്ചോണ്ട് പോയില്ലേ? മേടിക്കാനോട്ട് വന്ന ഇന്ന് മാക്സിമം നിറയ്ക്കോ വീട് അല്ലയോ?
ഒരുപാട്.
ഒരെണ്ണം മേടിക്കാൻ വരുന്നവരൊക്കെ ആണ്ട് 6 എണ്ണം മേടിച്ചോണ്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ. കാരണം 99 രൂപയ്ക്ക് മാക്സി എങ്ങും കിട്ടത്തില്ല കേട്ടോ. ഇവിടെ മാത്രമേ എനിക്ക് തോന്നുന്നു ഇത്തരം ഒരു ഓഫറിൽ കിട്ടത്തുള്ളൂ. വെറും 69 രൂപയ്ക്കാണ് ഈ ഒരു കൈലി വിൽക്കുന്നത്. വലിയ വലിയ കടകളിൽ പോയി അതിൻ്റെ ഡബിൾ വില കൊടുത്താണ് പലരും സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പം ഒരിക്കലെങ്കിലും നിങ്ങൾ വന്ന് പുനലൂർ റിയൽ ബസാറിൽ വന്നൊന്ന് സന്ദർശിക്കുക. ഇഷ്ടമുള്ള സാധനങ്ങൾ, ഏറ്റവും നല്ല സാധനങ്ങൾ ഏറ്റവും വില കുറച്ചാണ് ഇവിടെ വിൽക്കുന്നത്. അപ്പം സെറ്റ് മുണ്ടുമാണ്, സെറ്റ് സാരിയുണ്ട്.
സെറ്റ് മുണ്ടുണ്ട്, സെറ്റ് സാരിയുണ്ട്. ആ വെറും 399 രൂപയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
വെറും 399 രൂപയ്ക്കാണ് നമ്മൾ സെറ്റ് മുണ്ട് സെറ്റ് സാരി എല്ലാം സ്റ്റാർട്ട് ചെയ്തത്, റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ
നമ്മൾ സാധാരണ ഒരു കടയിൽ വാങ്ങണമെങ്കിൽ ഒരു 450 500 രൂപ കിട്ടും, ആ റേറ്റ് കൊടുക്കണം.
അതെ
അതിൻ്റെ വരെ സാധനം വരെ ഉണ്ടോ?
ഉണ്ട്.
നമ്മൾ വെറും 399 രൂപയ്ക്കാണ് സെറ്റ് മുണ്ട്. ഇതാ ഇത് കണ്ടോ ചേട്ടൻ, ഒരു കാര്യം കൂടെ ഓർക്കണം, തുണിക്കടയിൽ പോലും ഈ റേറ്റിന് നമ്മൾ ഈ 399 റേറ്റിന് കിട്ടത്തില്ല.
മനോഹരമായതല്ലേ? കിട്ടത്തില്ല.
അത് അവിടെ കൂടുതൽ റേറ്റ് കൊടുക്കണം. നമ്മൾ ഇവിടെ വെറും 399 നമ്മൾ കൊടുക്കണം, നമ്മുടെ സ്വന്തം റിയൽ ബസാറിൽ.
റിയൽ ബസാറിൽ എല്ലാ സാധനങ്ങളും.
ഇവിടെ നല്ല വിലക്കുറവുണ്ട് എല്ലാ സാധനത്തിനും.
അപ്പൊ 49 49 49, വെറും 49 രൂപയ്ക്ക് ടീഷർട്ട് കൊടുക്കുന്ന ആളാ.
49 രൂപ, വെറും 49 രൂപയ്ക്ക് ടീഷർട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ വെറും 49 രൂപ. ഇതെല്ലാം 49 രൂപ. ഇതാ ഇത്രേ സാധനമുണ്ട്, വാരി എടുക്കുക.
ഒരു ഡ്രം വാരി എടുക്കാം.
ഇതാ 49 രൂപയ്ക്ക് ടീഷർട്ട്, വെറും 49 രൂപയ്ക്ക്. ഓണം വരെ ഉള്ള ഓഫർ, ആരും മിസ് ചെയ്യാതെ വന്ന് വാങ്ങുക. 49 രൂപയ്ക്ക് ടീഷർട്ട് വാരിക്കോ, 49 രൂപ ചേരുന്നുണ്ട് ചേട്ടാ.
ഞാൻ എന്തായാലും ഇത്രയും മേടിക്കും കേട്ടോ, ഇത്രയും കൊണ്ടുപോവാ.
ഓഫർ കഴിഞ്ഞിട്ടില്ല.
ഓഫർ കഴിഞ്ഞിട്ടില്ല.
ദാ ഇനി അടുത്ത ഓഫർ. ഇതാ 129 രൂപയ്ക്ക് പാൻറ്റ്, ലേഡീസ് പാൻറ്റ് 129 രൂപയ്ക്ക്.
129 അല്ലേ?
സിഗരറ്റ് പാൻറ്റാണേ, 129 രൂപയ്ക്ക്.
ആ
നോക്കിയോ എങ്ങനെ ഉണ്ടെന്ന് നോക്ക് സാധനമൊക്കെ.
അതെ അതെ. കൊച്ചു പിള്ളേർക്ക് അടിപൊളിയാണല്ലേ?
വലിയവർക്കും കൊച്ചു പിള്ളേർക്കും എല്ലാവർക്കും പറ്റും.
വലിയവർക്കും
സൈസ് പല XXXL 4XL വരെ വരുന്നുണ്ട്, എല്ലാ സൈസും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ അളവും ഉണ്ട്, എല്ലാ സൈസും.
129 രൂപ.
വെറും 129 അല്ലേ? ഞാൻ പറഞ്ഞില്ലേ, പുറത്ത് 300 350 വില വരുന്ന സാധനമാണ് ഇവർ വെറും 129 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒരു തവണയെങ്കിലും പുനലൂരിലെ റിയൽ ബസാറിൽ വരണം.
ചേട്ടാ ഓഫർ കഴിഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ട് ഓഫർ, ഇഷ്ടം പോലെ ഓഫർ.
കഴിഞ്ഞിട്ടില്ല.
ഇതാ 179 രൂപയ്ക്ക് നല്ല അടിപൊളി ടോപ്പ്, 179 രൂപയ്ക്ക്.
ടോപ്പ് ന്യൂജൻ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ടോപ്പ് വില വരുന്നതാണ്.
300 350 രൂപ വില വരുന്നതാണ്. വെറും 179 രൂപയ്ക്ക് നമ്മൾ
വെറും 179 രൂപ മാത്രമാണ് ഈ ഒരു മനോഹരമായ ടോപ്പിൻ്റെ വില. ഞാനും വിശ്വസിക്കുന്നില്ല കേട്ടോ.
വിശ്വസിച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
179 രൂപയ്ക്ക് നമ്മൾ അടിപൊളി ഐറ്റംസ് കൊടുക്കുന്നുണ്ട്.
അടിപൊളി ഐറ്റംസ് കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം പാൻറ്, ഷർട്ട്, ടീഷർട്ട് എല്ലാം വില കുറവാണ്
ഓണം വരെയാണ് ഈ ഓഫർ ഉള്ളത് കേട്ടോ.
വിലക്കുറവ് നല്ല സാധനം കിട്ടും. സാധാരണക്കാർക്ക് വാങ്ങാവുന്ന ഒരു അഫോർഡബിൾ റേറ്റാണ്.
ചേട്ടാ. വെറും 19 രൂപയ്ക്ക് ഇതാ മാറ്റ്. ഇതാ 19 രൂപയ്ക്ക് മാറ്റ് കണ്ടോ?
വെറും 19 രൂപ.
19 രൂപയ്ക്ക് നമ്മൾ മാറ്റി കൊടുക്കുകയാണ്, വാരി കൊടുക്കുകയാണ്.
വാരി വെതറുവാണ്, വാരി ഇടുവാണ്.
എത്ര വേണമെങ്കിലും വാങ്ങണം.
19 രൂപ.
19 രൂപ ഇഷ്ടം പോലെ 19 രൂപയ്ക്ക് മാറ്റ്.
ഈ ഒരു ഐറ്റം മാത്രമല്ല കേട്ടോ, ഒരുപാട് ഒരുപാട് ഐറ്റം നാണ്ട് ഇങ്ങനെ ഇങ്ങനെ വിശാലമായ മാറ്റുകളുടെ ഇല്ലയോ ചവിട്ടികളുടെ ഒരു ഷോറൂം തന്നെയാണ് ഇവിടെ ഉള്ളത്.
ആ
അപ്പോൾ നിങ്ങൾ വരിക, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വിലയ്ക്ക് ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഇവിടെയുണ്ട്. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. വെറും 19 രൂപ മുതലാണ് ഈ ഒരു ചവിട്ടിയുടെ വില തുടങ്ങുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് വന്ന് കണ്ടപ്പം?
ആ, നല്ല സെലക്ഷനാണ്. എല്ലാം നല്ല, നമ്മൾ നോക്കി നടന്ന പോലത്തെ എല്ലാ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്.
എനിക്കൊന്ന് ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ആവശ്യമായ മോഡൽ ടൈപ്പ് എല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആരും പറഞ്ഞാൽ പെട്ടെന്ന് വിശ്വസിക്കത്തില്ല.
ആന്നാന്ന്
ഇത്ര വില കുറച്ച് കിട്ടുമോ?
ആന്ന്, ഇത് ഒരുപാട് വിലക്കുറവാണ്.
എനിക്ക്
നമ്മൾ നോക്കിയിട്ടുള്ളതിൽ വെച്ചും നല്ല വിലക്കുറവാണ്.
വിലക്കാണ്.
ഇപ്പോൾ പുറത്തോട്ടൊക്കെ പിള്ളേർ പഠിക്കാനൊക്കെ പോകുന്ന സമയമാണല്ലോ, അപ്പോൾ അവർക്കൊക്കെ വന്നെടുക്കാൻ പറ്റിയ എല്ലാം ഉണ്ട്.
എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്.
ഒരു നൈറ്റി എടുക്കാനായിട്ട് വന്നതാ. പിന്നെ 6-7 നൈറ്റി എടുത്ത് പിന്നെ ചുമ്മാ വെറുതെ ഇതിനകത്തൊക്കെ ഒന്ന് നോക്കാന്ന് വിചാരിച്ച് കയറിയപ്പോൾ ഇത്രയും ഞാൻ മേടിച്ചതാ. ആ, ഒരുപാട് മേടിച്ചു.
ആണല്ലേ?
ഇനി നോക്കണം. ഇത്രയും കറങ്ങി വന്നപ്പം തന്നെ നല്ല ഓഫർ. വെളിയിലൊരു 10-20,000 രൂപയൊക്കെ എടുക്കേണ്ട സാധനങ്ങൾ ഇവിടെ എന്ത് വില കുറച്ചാണ് കിട്ടിയത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഇത്രയും വിലക്കുറവിൽ എങ്ങും കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ കിട്ടിയത്. ഒരുപാട് ഹാപ്പി. ഓണമായിട്ട് ഇത്രയും ഹാപ്പി ആയില്ലയോ? ഭയങ്കര ഹാപ്പി.
ചേട്ടാ കഴിഞ്ഞിട്ടില്ല. ദാ കുട്ടികളിലുള്ള ഐറ്റംസ് ഇതാ 20 രൂപയ്ക്ക് പാൻറ്, ടീഷർട്ട്, ഷോർട്സ് എല്ലാം 20 രൂപ.
ആ, കുട്ടികളുടെ ഐറ്റംസ്
ഒരു പീസ് 20 രൂപയ്ക്കാണ്.
വെറും 20 രൂപ.
ഇതാ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതാ വലിയ കുട്ടികൾക്കുണ്ട്, കൊച്ചു കുട്ടികൾക്കുണ്ട്. ഒരു 5 വയസ്സ്, 8 വയസ്സ്, 10 വയസ്സുള്ള കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും.
അതെ അതെ, വീട്ടിലേക്ക് ഇടാനൊക്കെ കുഞ്ഞുങ്ങൾക്ക്.
വീട്ടിലേക്ക്
അതെ അതെ, വെറും 20 രൂപ മാത്രമേ ഉള്ളൂ അല്ലേ?
വെറും 20 രൂപയുള്ളൂ.
ബനിയനുണ്ട്, ഈ പറയുന്ന പോലെ കൊച്ചു കൊച്ചു നിൽക്കുന്ന ഷോർട്സ് ഉണ്ട്.
ടീഷർട്ടുണ്ട്, ഷോർട്സ് ഉണ്ട്, അതെല്ലാം 20 രൂപയുള്ളൂ.
അതെ അതെ അതെ, വെറും 20 രൂപ.
ഏതെടുത്താലും 20 രൂപ ഉണ്ടോ?
ഏതെടുത്താലും വെറും 20 രൂപ മാത്രം കേട്ടോ.
20 രൂപ.
അപ്പം ധൈര്യമായി വരിക, ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി പയ്യെ ആസ്വദിച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഇവിടെയുണ്ട്. നമുക്ക് കണ്ടാലും കണ്ടാലും മതി വരത്തില്ല, കണ്ടാലും കണ്ടാലും തീരത്തില്ല. അത്രയ്ക്ക് സാധനങ്ങളാണ് പുനലൂർ റിയൽ ബസാറിൽ ഉള്ളത്. അപ്പം പുനലൂർ റിയൽ ബസാറിലെ ഓഫറുകൾ നിങ്ങൾ ഓരോന്നായി കണ്ടു അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായോ? തീർന്നിട്ടില്ല. ഈ വാർത്തയിൽ കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുന്ന 10 ഭാഗ്യശാലികൾക്ക് ദാണ്ടെ ഒരു വർഷം ഗ്യാരണ്ടിയുള്ള കമ്പനി സാധനം PGന്റെ
PGൻ്റെ കമ്പനി സാധനം, ഒരു വർഷം വാറണ്ടിയോടുള്ള സാധനം സമ്മാനമായി നൽകുകയാണ്.
സമ്മാനമായി നൽകുവാണ്. ഒരിക്കൽ കൂടി പറയാം, ഈ വാർത്തയിൽ കമൻ്റ് ഇട്ട് ഷെയർ ചെയ്യുന്ന 10 പേർക്ക്, തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് PGന്റെ ഒരു വർഷം ഗ്യാരണ്ടിയുള്ള അപ്പച്ചട്ടിയാണ് സമ്മാനമായി നൽകുന്നത് കേട്ടോ.
സമ്മാനമായി.
അതും തീർന്നിട്ടില്ല, പിന്നെ ഇനിയുണ്ട് സമ്മാനം.
പിന്നെയുണ്ട്,
അതായത് 3000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഒരു കസ്റ്റമറിന്, 3000-ന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈ ഒരു ഡ്രമ്മ് സൗജന്യമാണ്.
അതായത് സൗജന്യമാണ്. 3000 മേളിൽ പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനും 50 ലിറ്ററിൻ്റെ ഒരു ഡ്രമ്മ് സൗജന്യമായിട്ട് കിട്ടും.
സൗജന്യമാണ്. പിന്നെ എന്താ വേണം? അപ്പം എത്രയും പെട്ടെന്ന് കമന്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സമ്മാനം നേടൂ.
സമ്മാനം നേടും.
ഇവിടെ വന്ന് സാധനങ്ങളും പർച്ചേസ് ചെയ്യൂ കേട്ടോ. അപ്പം ഈ ഓഫറുകൾ സെപ്റ്റംബർ 20 വരെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. എത്രയും പെട്ടെന്ന് പുനലൂർ റിയൽ ബസാറിൽ വരിക. സ്ഥലം ഒന്നുകൂടി പറയാം, SBTക്കും ഇന്ത്യൻ ബാങ്കിനും ഇടയിലായിട്ടാണ് ഈ ഒരു പുനലൂർ റിയൽ ബസാർ സ്ഥിതി ചെയ്യുന്നത്. അങ്ങാടിക്കടയ്ക്ക് ഓപ്പോസിറ്റ് ആയിട്ടല്ലേ?
ഓപ്പോസിറ്റായിട്ട്.
അപ്പം നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ഒരു തവണ ഇവിടം വരെ ഒന്ന് വരിക. നിങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടപ്പെടും. 5 രൂപയ്ക്ക് സാധനം കിട്ടുന്ന കട വേറെങ്ങുമില്ല.